രാജാക്കാട് പൊന്മുടി ജലാശയത്തിൽ നിന്ന് പുരുഷന്റെ മൃതദേഹം കണ്ടെത്തി. ഡാം ആൻഡ് ഡെയിൽ ടൂറിസം പദ്ധതിയുടെ ഭാഗമായ ബോട്ടിയാർഡിന് സമീപത്തായിട്ടാണ് മൃതദേഹം കണ്ടെത്തിയത്. പുറത്തെടുത്ത മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി ഇടുക്കി മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. വട്ടപ്പാറ സ്വദേശി സിബിയാണ് മരിച്ചതെന്നാണ് പ്രാഥമിക നിഗമനം. രാവിലെയാണ് മൃതദേഹം ബോട്ടിയാർഡിന്റെ സമീപത്തു നിന്നും കണ്ടെത്തിയത്. ബോട്ട് ഡ്രൈവറാണ് ആദ്യം മൃതദേഹം കണ്ടത്. തുടർന്ന് രാജാക്കാട് പോലീസിൽ വിവരമറിയിക്കുകയായിരുന്നു. നാട്ടുകാർ ചേർന്നാണ് മൃതദേഹം പുറത്തെത്തിച്ചതെന്ന് ബോട്ടിയാർഡിലെ ജീവനക്കാർ പറഞ്ഞു.
ബോട്ടിങ് ബോട്ട് സ്റ്റാർട്ട് ചെയ്യുമ്പോഴാണ് കണ്ടത്. ബോട്ട് വന്ന് ബോട്ടിന്റെ അടിയിൽ കിടന്നു. ആ സമയത്ത് പോലീസ് പറഞ്ഞു കൊടുത്തു.
വട്ടപ്പാറ സ്വദേശി സിബി എന്നയാളാണ് മരിച്ചതെന്നാണ് പ്രാഥമിക നിഗമനം. കൂടുതൽ അന്വേഷണം നടത്തിവരികയാണെന്ന് രാജാക്കാട് പോലീസ് വ്യക്തമാക്കി.
ഇന്ന് രാവിലെ 10 മണിയോടുകൂടി പൊന്മുടി ജലാശയത്തിലെ ബോട്ടിംഗ് ഭാഗത്ത് തിരിച്ചറിയപ്പെടാത്തൊരു മൃതദേഹം കാണപ്പെടുകയും ആയത് നമ്മൾ കരക്കെടുത്ത് ഇൻക്വസ്റ്റ് നടത്തിയിട്ടുള്ളതാണ്. അന്വേഷിച്ചതിലത് വട്ടപ്പാറ ഭാഗത്ത് താമസിക്കുന്ന നെടുമ്പുറത്ത് സിബിയാണെന്നാണ് അറിവായിട്ടുള്ളത്. അവർ ബന്ധുക്കളൊന്നും എത്തിയിട്ടില്ല, ബന്ധുക്കളെ അറിയിച്ചിട്ടുണ്ട്. അവർ മെഡിക്കൽ കോളേജിലേക്ക് വരുന്ന മുറയ്ക്ക് തിരിച്ചറിയിച്ച് മറ്റ് നടപടികൾ സ്വീകരിക്കുന്നതാണ്.
മൃതദേഹം കണ്ടെത്തിയ ഭാഗത്തു നിന്നും ഇയാളുടേതെന്ന് സംശയിക്കുന്ന മൊബൈൽ ഫോണും കണ്ടെത്തിയിട്ടുണ്ട്. മൃതദേഹം ഇൻക്വസ്റ്റ് നടപടികൾക്ക് ശേഷം പോസ്റ്റ്മോർട്ടത്തിനായി ഇടുക്കി മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. പോസ്റ്റ്മോർട്ടത്തിന് ശേഷമേ മരണകാരണം വ്യക്തമാകൂ. ആത്മഹത്യയാണെന്നാണ് പ്രാഥമിക നിഗമനം.